എല്ലാ റിപ്പീറ്റ് ചെയ്തവർക്കും പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ്.
5 lakh.
Integrated batch is fine, but repeated batch വരുമ്പോൾ ഈ പ്രോബ്ലം എല്ലാവർക്കും ഉണ്ട്. അത് കാരണം most of the people are repeating. ആ ഗ്രൂപ്പിലാണ് പെടുക. എന്ന് വെച്ചാൽ അവർ ആ മെറിറ്റ് ഓറിയന്റഡ് അല്ല, they have been disqualified by an examination. ഇപ്പോൾ ഡിസ്ക്വാളിഫൈഡ് ആയിട്ടുള്ളവരൊക്കെ കൂടുമ്പോൾ റിപ്പീറ്റ് ബാച്ചിൽ പെടുന്നവർ മിക്കവാറും ആൾക്കാർ ഫെയിലിയേഴ്സ് ആയതുകൊണ്ട് അവരുടെ ഗ്രൂപ്പ് മിക്കവാറും ഫെയിലിയേഴ്സ് ആയിരിക്കും. ഇപ്പം ഞാനിപ്പോൾ ഒരു ചോദ്യം ചോദിച്ചാൽ നിങ്ങളുടെ തൊട്ടടുത്ത 5 സുഹൃത്തുക്കൾക്ക് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ?
ഇല്ല.
ഓക്കെ, 5 അടുത്ത കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. That means your company is rejected. Failures ആണ് കമ്പനി. ഫെയിലിയേഴ്സ് കമ്പനി ആകുമ്പോൾ സക്സസ് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. Because learning is always a group activity. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ്, അതുകൊണ്ടാണല്ലോ ക്ലാസ്സുകളിൽ കുറേ കുട്ടികളെ ഇരുത്തുന്നത്. അല്ലെങ്കിൽ richest man would have kept their child in a house and then given lot of teachers in their houses. അത് നടക്കില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഗ്രേറ്റ് ആവുന്നത് അവിടുത്തെ ടീച്ചേഴ്സിന്റെ ഗുണമല്ലാന്ന് റിപ്പീറ്റ് ബാച്ചിന്റെ റിസൾട്ട് നോക്കിയാൽ മനസ്സിലാവും. ആദ്യത്തെ ബാച്ചിൽ വരുന്നവരൊക്കെ മെറിറ്റുള്ള കുട്ടികളായിരിക്കും. മെറിറ്റുള്ള കുട്ടികൾ വരുമ്പോൾ അവർ തമ്മിലുള്ള ഡിസ്കഷനും അതിൻ്റെ ഒരു ആംബിയൻസും നന്നാവുമ്പോൾ അതിൽ കുറച്ച് പേർക്കൊക്കെ കിട്ടുന്നു. അതാണ് അതിൻ്റെ സീക്രട്ട്. പക്ഷെ ഞാനിരിക്കുന്നതോ ഞാൻ ഡിസ്കസ് ചെയ്യുന്നതോ ഹൈലി മെറിറ്റുള്ള കുട്ടികളെ നന്നാക്കാനും അവരുടെ അടുത്ത് നിന്ന് കാശ് പിരിക്കാനും ഒന്നുമല്ല. പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, വേറെ എവിടെയും കിട്ടാത്തവർക്കൊക്കെ ഗൈഡൻസ് കിട്ടുകയാണെങ്കിൽ കൊടുക്കാന്ന് വെച്ചിട്ടാണ്. ഞാനിപ്പോൾ ഒരു കോളേജിൽ പോയി, അവിടെ എൻ്റെ കൂടെ ഞാൻ സ്പേസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, സയൻറ്റിസ്റ്റ് ആവുന്ന സമയത്ത് ആരെങ്കിലും പ്രോജക്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുക, ഈ ക്ലാസ്സിൽ ഏറ്റവും മോശം കുട്ടി എൻ്റെ കീഴിൽ പ്രോജക്റ്റ് ചെയ്യാമെന്ന് ഞാൻ പറയാം. ഏറ്റവും ബ്രൈറ്റ് കുട്ടി പ്രോജക്റ്റ് ചെയ്യാന്നല്ല പറയാം. അങ്ങനെയുള്ള കുട്ടികളെ പഠിപ്പിച്ചിട്ട് അവർ UK-യിലൊക്കെ പോയി മാസ്റ്റേഴ്സൊക്കെ ചെയ്ത് നല്ല ജോലിയൊക്കെ കിട്ടിയ കുട്ടികളുണ്ട്. അപ്പോൾ ബ്രൈറ്റുള്ളവരെ പഠിപ്പിക്കാൻ, നല്ല ഒരു ക്രിക്കറ്റ് പ്ലെയറെ പഠിപ്പിക്കാൻ കോച്ചിൻ്റെ ആവശ്യമൊന്നുമില്ല. ക്രിക്കറ്റ് കളിക്കാൻ അറിയാത്ത ആളെയാണ് കോച്ച് പഠിപ്പിക്കേണ്ടത്. അത് പോട്ടെ, കഥ പറയാം. ഈ 2 കൊല്ലം റിപ്പീറ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലതെന്താ അറിയാം? +1 +2 റിസൾട്ട് വേണ്ടാന്ന് വെച്ചിട്ട് ഇന്റഗ്രേറ്റഡ് ബാച്ചിൽ ഒന്നുകൂടി +1 +2 പഠിക്കലാണ്.
ഇപ്പം ഏതായാലും ഒരു കൊല്ലം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും വലിയ ഉറപ്പൊന്നുമില്ലാത്തവരോട് ഞാൻ സജസ്റ്റ് ചെയ്യാം. ഇപ്പൊ ഉള്ള ലോജിക്ക് എനിക്ക് കുറെ ആളടുത്ത് ഡിസ്കസ് ചെയ്തിട്ട് ഇപ്പൊ ആദ്യമായിട്ട് തോന്നിയൊരു ലോജിക്ക് ഇതാണ്. ആർക്കെങ്കിലും 100% നീറ്റ് ഇനിയും റിപ്പീറ്റ് ചെയ്യണം, പിന്നെയും റിപ്പീറ്റ് ചെയ്യേണ്ടി വരും എന്നൊക്കെ സംശയം തോന്നുന്നവർ 11th 12th ക്ലാസ്സിൽ ഒന്നുകൂടി, അതിനേക്കാളും നല്ല കോച്ചിങ് സെന്റേഴ്സ് ഉണ്ട് കേരളത്തിൽ. റിപ്പീറ്റ് ബാച്ച് നടത്താത്ത കോച്ചിങ് സെന്റേഴ്സ് ഉണ്ട്. റിപ്പീറ്റ് ബാച്ച് നടത്തുന്ന കോച്ചിങ് സെന്റേഴ്സൊക്കെ മണി ഓറിയന്റഡും, കാരണം അവർക്ക് തന്നെ അറിയാം. റിപ്പീറ്റ് ബാച്ച് നടത്താത്ത കോച്ചിങ് സെന്റേഴ്സൊക്കെ മെറിറ്റ് ഓറിയന്റഡുമാണ്. കാരണം അവർ ഒരു പ്രാവശ്യം നോക്കും, കിട്ടുകയാണെങ്കിൽ പഠിക്കുക, അത്ര തന്നെ. അപ്പോൾ ശരിക്കും മെറിറ്റ് ഓറിയന്റഡ് കുട്ടികളുടെ കൂടെ പെടണമെങ്കിൽ ഒന്നുകൂടി ഇന്റഗ്രേറ്റഡ് ബാച്ച് ചെയ്യുക. അല്ല, ഈ ജീവിതത്തിൽ ഇപ്പം വേഗം ഡോക്ടറായിട്ട് വേഗം കല്യാണം കഴിച്ച് വേഗം ജോലി കിട്ടി വേഗം പിള്ളേരുണ്ടാക്കി അവരെയും റിപ്പീറ്റ് ചെയ്യിപ്പിച്ച് അവരെയും ഡോക്ടറാക്കിയിട്ട് അങ്ങനൊരു പിന്നെ വോച്ചൊന്നും എടുത്തിട്ടില്ലല്ലോ നമ്മൾ. നിങ്ങൾ ഒരു കൊല്ലം ലേറ്റായിട്ട് MBBSന് ചേർന്നാൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ മക്കളെ ഒരു കൊല്ലം ലേറ്റായിട്ട് റിപ്പീറ്റിന് ചേർക്കാന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ വലിയ നഷ്ടമൊന്നും.
ആ, അവിടെ തന്നെ
എൻ്റെ ഓരോ ഡിസ്കഷൻ കേട്ടാലും അതിനകത്ത് I am against people staying in hostel, I am against people who are repeating. എൻ്റെ ഏത് വീഡിയോ എടുത്താലും ഞാൻ പറയുന്നത്. അപ്പോൾ അത്തരം ദുരനുഭവങ്ങളും കഥകളും കേട്ടിഷ്ടം പോലെ എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. 5 കൊല്ലൊക്കെ റിപ്പീറ്റ് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോൾ ധൈര്യമുണ്ട്, വേറെ പണിയൊന്നും ഇല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യാം. കുറെ കാശൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും പാലയിൽ കൊണ്ടു കൊടുക്കാം. പണ്ട് നമ്മൾ ആൾക്കാർ പാലേൻ്റെ മുകളിൽ കുറ്റിയടിക്കുക എന്ന് പറഞ്ഞ അർത്ഥം തന്നെ ഈ ഭ്രാന്ത് വരുന്നവരെ പാല മരമുണ്ട്, ആ മരത്തിന്റെ മുകളിൽ കുറ്റിയടിക്കുന്നവരാണ്.
പാലയിലല്ല എനിക്ക്.
കേരളത്തിൽ എല്ലാവരും പാലക്ക് പോയി അല്ല, ഇതൊക്കെ അവനവന്റെ കഴിവാണ്.
അല്ല, പാലയിൽ
ഇപ്പൊ ഒരു കൊല്ലം റാങ്ക് കിട്ടിയോ റാങ്ക് കിട്ടിയില്ലയോ എന്നൊന്നും മെറിറ്റില്ലായ്മയോ മെറിറ്റുള്ളതോ ഉള്ളതിൻ്റെ ഒരു പ്രൂഫല്ല. കാരണം എക്സാമിനേഷൻ്റെ പാറ്റേൺ മാറും. ഒന്നോ രണ്ടോ പ്രാവശ്യം എഴുതിയവർക്ക് മനസ്സിലാവും, ക്വസ്റ്റ്യൻസ് മാറും, പാറ്റേൺ മാറ്റും. കാരണം ഇങ്ങനെ ആൾക്കാരെ അത് എന്താ കാരണം എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നവരെ ആ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് മാത്രം കിട്ടുമെന്നുള്ളൊരു ധാരണ ആർക്കും വേണ്ട, കാരണം ഒരേ ക്വസ്റ്റ്യൻ അല്ല എന്ന് ആൾക്കാരെ ബോധിപ്പിക്കാനും കൂടി വേണ്ടിയിട്ടാണ്.
നല്ല മാറ്റം.
പിന്നെ ഇത്തരം കോച്ചിങ് സെന്ററുകളെ ഡിസ്കറേജ് ചെയ്യലാണ് ഗവൺമെന്റിന്റെ ഈ ക്വസ്റ്റ്യൻ പാറ്റേൺ ഉണ്ടാക്കുന്നവരുടെയൊക്കെ ലക്ഷ്യം. കാരണം കോച്ചിങ് സെന്റേഴ്സ് ഒരേ കാര്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പിന്നെ എന്തുകൊണ്ടാണ് ചില സെന്റേഴ്സിനെ ബോസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, ഞങ്ങളടുത്ത് കുറേ റാങ്ക് കിട്ടിയെന്ന്? അതിന് കാരണം അവർ കൊടുക്കുന്ന അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് കുറേ പേര് ചേരുമ്പോൾ അതിൽ ഒരു നല്ല മെറിറ്റുള്ള കുട്ടികൾക്ക് ഫുൾ ഫീ എക്സെപ്ഷനൊക്കെ കൊടുക്കുമ്പോൾ നല്ല മെറിറ്റുള്ളവർ അവിടെ പോയി ചേരുകയും അവർക്ക് കിട്ടുകയും ചെയ്യും. ഇതേ നല്ല മെറിറ്റുള്ള കുട്ടികൾ സാധാരണ കോളേജിൽ പോയി പഠിച്ചാലും അവർക്ക് ചിലപ്പോൾ കിട്ടിയേനെ. അപ്പോൾ നമുക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ അർത്ഥം നമുക്ക് മെറിറ്റ് ഉണ്ടെന്നോ മെറിറ്റ് ഇല്ല എന്നോ അല്ല, റിപ്പീറ്റ് ചെയ്തിട്ടോ റിപ്പീറ്റ് ചെയ്യാണ്ടോ കിട്ടിയോ കിട്ടിയില്ല എന്ന് പറഞ്ഞ അർത്ഥം അവർ വളരെ എക്സലന്റ് ആയതുകൊണ്ട് ആദ്യത്തെ പ്രാവശ്യം കിട്ടിയതല്ല. വരുന്ന ക്വസ്റ്റ്യൻസ് ഗസ് ചെയ്യാൻ പറ്റുകയും ആ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതാൻ പറ്റുകയും ചെയ്തു എന്നുള്ളൊരു ഭാഗ്യം, അത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ജീവിതത്തിൽ ഡോക്ടർമാരെ ആവശ്യമാണ് എല്ലാ മനുഷ്യനും. പക്ഷെ ഡോക്ടർമാർക്ക് രോഗികളെയാണ് ആവശ്യം. അപ്പൊ കുറേ രോഗികൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം എല്ലാ ദിവസവും. അല്ല, അങ്ങനെയല്ലേ ഡോക്ടർമാർ രാവിലെ എഴുന്നേറ്റ് എനിക്ക് ചികിത്സക്കാരും വരണ്ടെന്നാണോ വിചാരിക്കുക? ഇപ്പൊ എൻ്റെ ഗുരുവൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നെ കൊണ്ട് ഒരാൾക്കും ഒരു ഉപകാരവും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ ഒരു ഡോക്ടർ പ്രാർത്ഥിച്ച അയാൾക്ക് അന്നാരും വരില്ലല്ലോ പേഷ്യൻസ്. പിന്നെ അയാളെന്താ ചെയ്യുക? പോലീസ് എന്താ പ്രാർത്ഥിക്കുക? പ്രശ്നം ഉണ്ടാവണം. പൈസ കടം കൊടുക്കുന്നവരെന്താ പ്രാർത്ഥിക്കുക? ആൾക്കാർക്ക് ദാരിദ്ര്യം ഉണ്ടാവട്ടെ എന്ന്. അഡ്വക്കേറ്റ് എന്താ പ്രാർത്ഥിക്കുക? പ്രശ്നങ്ങൾ ഉണ്ടാവട്ടെ എന്ന്. അതുപോലെ ഓരോരാളും പ്രാർത്ഥിക്കും. കള്ളന്മാരെന്താ പ്രാർത്ഥിക്കുക? ലോകത്തിലെല്ലാവരും റിച്ചായി മാറട്ടെ, അപ്പൊ എനിക്ക് ഏത് വീട്ടിൽ പോയാലും കക്കാൻ പറ്റുള്ളൂ. ഇതൊന്നും അർത്ഥമില്ല എൻ്റെ കുട്ടിയെ. ജീവിക്കുക, സുഖമായിട്ട് ജീവിക്കുക, പഠിക്കാൻ പറ്റുന്നത് പഠിക്കുക. ഇത് പഠിച്ചാലേ ഞാൻ നന്നാവുള്ളൂ, ഇത് പഠിച്ചാലേ എനിക്ക് രക്ഷയുള്ളൂ എന്നൊക്കെയുള്ള ധാരണയൊക്കെ മാറ്റുക. കാരണം ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെയുണ്ട് MBBS കഴിഞ്ഞാൽ പിന്നെ അടുത്ത കടമ്പയുണ്ട്.
നമ്മുടെ പാഷനാണ്.
MD MS കിട്ടാൻ ഇതിനേക്കാളും അടിപിടിയാവും, അത് കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ എന്തിനാ എൻട്രൻസ് എക്സാം? നമുക്ക് പറ്റുന്നതാണോ അവിടെ പഠിപ്പിക്കുന്ന കാര്യം. ഇപ്പൊ നമ്മളിപ്പോ ഒരു എബ്രോഡിൽ പോകുമ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് ചെയ്യിപ്പിക്കുന്നു. എന്തിനാ ടെസ്റ്റ് ചെയ്യിപ്പിക്കണേ? അവിടെ പോയി കഴിഞ്ഞാൽ ആ സംസാരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അവർ പറയുന്നത് മനസ്സിലാവോ നോക്കാൻ. എന്തിനാ എൻട്രൻസ് എക്സാം നടത്തുന്നത്? അത്രയും വിവരമുള്ളവർക്ക് പോയി കഴിഞ്ഞാലേ അത് പഠിച്ച് പാസ്സാവാൻ പറ്റുള്ളൂ എന്നുള്ളതുണ്ട്. ഇനി വേറൊരു കാര്യം എന്താണ്? പാസ്സായ എല്ലാ കുട്ടികളെയും MBBS പഠിപ്പിക്കാനുള്ള സീറ്റ് കേരളത്തിലില്ല. അപ്പൊ കുറെ പേര് ഒഴിവാക്കണം. അപ്പോൾ ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, റിജക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എക്സാമിനേഷനും എൻട്രൻസ് എക്സാമൊക്കെ എപ്പോഴും നടത്തുന്നത്. ക്വാളിഫൈഡ് ആൾക്കാരെ ഉള്ളിലാക്കാനല്ല, കുറേ ആൾക്കാരെ പുറത്താക്കാനുള്ളൊരു മാർഗമാണ് എൻട്രൻസ് എക്സാമിനേഷൻസ്. അപ്പൊ അതിനൊക്കെ പറ്റി വേവലാതിയുടെ ആവശ്യമൊന്നുമില്ല. ഇനി എന്താണ് ചിന്തിക്കുക, റിപ്പീറ്റ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ആരോടും ചോദിക്കരുത്. DrTPS-നോടും ചോദിക്കരുത്, ബന്ധുക്കളോടും ആരോടും ചോദിക്കരുത്. റിപ്പീറ്റ് ചെയ്യണം നിങ്ങൾ തീരുമാനിച്ചാൽ റിപ്പീറ്റ് ചെയ്യണം നിങ്ങൾ തീരുമാനിക്കുക, പഠിക്കുക. എനിക്ക് മാത്തമാറ്റിക്സ് വിട്ട ഒരാൾക്ക് ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എല്ലാ എൻട്രൻസ് എക്സാമിലും എല്ലാ കോമ്പറ്റിറ്റീവ് എക്സാംസിലും ഏത് ജോലിക്ക് പോകുമ്പോഴും ബേസിക് ആയിട്ടുള്ള മാത്തമാറ്റിക്സ്, അത് ഈ 12ാം ക്ലാസ്സിലെ മാത്സ് ഒന്നും വേണ്ട, 10ാം ക്ലാസ്സിലെ മാത്സ് എങ്കിലും കൃത്യമായിട്ട് അറിയണം. അപ്പൊ താല്പര്യം ഇല്ല എന്ന് പറഞ്ഞാൽ, മാത്സിൽ ഇഷ്ടം ഇല്ല എന്ന് പറഞ്ഞ അർത്ഥം എക്കണോമിക്സ് പോലും പഠിക്കാൻ പറ്റില്ല.
ഇംഗ്ലീഷും പഠിക്കാൻ പറ്റില്ല. കാരണം ഇംഗ്ലീഷ് പഠിച്ച് ടീച്ചർ ആവണമെങ്കിലും UGC net എന്ന് പറഞ്ഞിട്ടൊരു എക്സാം ഉണ്ട്, അതിൽ തോറ്റുപോകും പലരും. പിന്നെ ബാങ്ക് ടെസ്റ്റ് എഴുതിയാലും പറ്റില്ല. അപ്പോൾ മാത്തമാറ്റിക്സ് വിട്ടവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടല്ലേ ഞാൻ മാത്തമാറ്റിക്സ് പഠിച്ചത്.
ആ.
ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ മാത്സ് ആണ് അതിൻ്റെ ബേസിക്. അല്ല, ഈ MBBSന് കിട്ടാൻ റിപ്പീറ്റ് ചെയ്യാൻ ഇപ്പം മാത്സ് ഇല്ലെങ്കിലും രക്ഷപ്പെടും. പക്ഷെ MBBS മാത്രമല്ല, അതിൻ്റെ കൂടെ ഐസറും CUETയും കീമും JEയും ഒക്കെ ഒരു ട്രയൽ, ഒരു പ്ലാൻ ബി ആയിട്ട് വെക്കുകയാണെങ്കിൽ മാത്സും കൂടി പഠിക്കേണ്ടി വരും. ചില ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യുന്ന ആള്, അത് എല്ലായിടത്തും ഐസറിലും ഒക്കെ അങ്ങനെയാണ്. ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യുന്ന ആൾ കുറച്ചും കൂടി ഫിസിക്സ് ഓറിയന്റഡ് ആണെങ്കിൽ, ഇപ്പം ഞാനാണ് ഫിസിക്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നുണ്ടെങ്കിൽ കുറേ മാത്സ് ഇടും. കാരണം ഞാൻ മാത്തമാറ്റിക്സ് ഓറിയന്റഡ് ഫിസിക്സ് ആണ് എൻ്റെ ഇഷ്ടം. അതല്ലാത്ത ചിലരുണ്ടാവും, അവർക്ക് അതായിരിക്കും. അത് ഓരോ പാറ്റേണും മാറും, ഒരേ ആളെന്നെയല്ലല്ലോ എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നത്.
ഉണ്ട്.
ഫിസിക്സിന്റെ ബേസ് അല്ല, ഇയാളുടെ ബേസ് ശരിയില്ല എന്ന് പറയും. ഫിസിക്സിന് ബേസ് ഒക്കെ ശരിയാണ്.
ആ, എന്റെ ബേസ് ശരിയല്ല.
അതെ,
ആ ആ.
അല്ല, അതൊന്നും ബുദ്ധിമുട്ടുള്ള സംഭവമൊന്നുമല്ല. പഠിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ എൻട്രൻസ് എക്സാമിന് പഠിക്കാൻ തീരുമാനിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നോളജ് കിട്ടണമെങ്കിൽ that is different. Entrance exam എന്ന് പറയുന്നത് ഒന്ന് ലക്കാണ്, രണ്ട് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ വരാനുള്ളൊരു കഴിവ്. അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ്, അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ല. അപ്പൊ എല്ലാം പഠിക്കുകയാണെങ്കിൽ ശരി, എല്ലാം പഠിക്കണമെങ്കിൽ നല്ലോണം പഠിക്കണം. അല്ല, ഏതെങ്കിലും ചാപ്റ്ററും കൃത്യമായിട്ട് എടുത്തിട്ട് ഇന്ന ചാപ്റ്ററിൽ എനിക്ക് ഫിസിക്സ് പറയണം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് പറയാം. ഇത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നതാണ് ഫിസിക്സ്. എല്ലാ സയൻസും അങ്ങനെയാണ്. I am able to visualise. ഏതോ ഒരു ചെറിയ കാര്യം ഉണ്ടാകുന്ന സമയത്ത് എനിക്കത് കൃത്യമായിട്ട് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്ന ഏരിയ. ഇപ്പൊ നമ്മൾ സിമ്പിൾ പെൻഡുലം പഠിക്കണം. സിമ്പിൾ പെൻഡുലം എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ് സിമ്പിൾ പെൻഡുലം. ഇതാണ് സിമ്പിൾ പെൻഡുലം എന്ന് കൃത്യമായിട്ട് എനിക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇതിന്റെ ലെങ്ത് പ്രത്യേകതയില്ല, കാരണം ഇക്വേഷനിൽ ലെങ്ത് വരുന്നില്ല. ഞാൻ കുറച്ച് ഇത്ര പിടിച്ചാലും ഇത്ര പിടിച്ചാലും ഒരേപോലെയാണ്. അത് എത്ര ദൂരം പോകുന്നുണ്ട്, ഇവിടുന്നാണോ വിടുന്നത് ഇവിടുന്നാണോ വിടുന്നത് അനുസരിച്ചിട്ട് മാത്രമേ അത് പറയാൻ പറ്റൂ. ലെങ്ത് ആണോ അതിന്റെ പ്രൊപ്പോർഷണൽ ടു ലെങ്ത് ആണോ അല്ല ഇതാണോ കൃത്യമായിട്ട് അറിയാം നമുക്ക്. ഈ ലെങ്ത്തിന്റെ പ്രൊപ്പോർഷണൽ ആണെന്ന് പറയുമ്പോൾ ഇത് ഡിപ്പെൻഡന്റ് ആണോ അല്ലയോ എന്ന് എനിക്ക് കൃത്യമായിട്ട് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുകയെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു ഇക്വേഷൻ വരുമ്പോൾ ഡിനോമിനേറ്റർ വരികയാണെങ്കിൽ അത് ഇൻഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്, റൈറ്റ്? ഇപ്പൊ സ്പീഡ് എന്ന് പറയുന്നത് S by T, speed എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ബൈ ടൈം എന്നാണ്.
ബൈ ടൈം. ആ.
അപ്പൊ ടൈം കുറയുമ്പോൾ സ്പീഡ് കൂടും.
അത് ഡിനോമിനേറ്ററിൽ വരുന്നതൊക്കെ അതിനെ കുറക്കാനും ന്യൂമറേറ്ററിൽ വരുന്നത് കൂടുമ്പോൾ സ്പീഡ് കൂടുകയും ചെയ്യും. ആ ഒരു നോളജ് നമുക്കുണ്ടെങ്കിൽ, ഇപ്പൊ ടി കോൺസ്റ്റന്റ് ആണ്, അരമണിക്കൂർ തന്നെയാണ്, മുകളിൽ ഓടുന്നത് 200 കിലോമീറ്റർ ആണ്. അപ്പോൾ 100 കിലോമീറ്റർ പെർ അവർ എന്നുള്ള ആ ഒരു 400 കിലോമീറ്റർ പെർ അവർ, അത് ആ ഇക്വേഷനാണ് വരിക. അപ്പോൾ ഡിസ്റ്റൻസ് കൂടുന്നതിനനുസരിച്ച് ടൈം ഫിക്സ്ഡ് ആണെങ്കിൽ വെലോസിറ്റി കൂടുതലാണെന്ന് മനസ്സിലാവും. ഇത് നമ്മൾ വിഷ്വലൈസ് ചെയ്യാണ് ഇപ്പം, അല്ലാതെ distance divided by time is equal to velocity എന്ന് പഠിക്കുന്ന ഒരാൾക്ക് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് ഫിസിക്സ് അല്ല.
ബൈ ഹാർട്ട് ചെയ്തത്.
അതെ, അത് പഠിക്കുമ്പോൾ ഓ ഡിനോമിനേറ്ററിലാണ് ന്യൂമറേറ്ററിലാണ് എവിടെയാ വരിക, കൺഫ്യൂഷനൊക്കെ വരും. അതിനാണ് നമ്മൾ ഡയമെൻഷണൽ അനാലിസിസ് എന്ന് പറഞ്ഞിട്ടൊന്ന് പഠിക്കുന്നത് ഫിസിക്കൽ കെമിസ്ട്രിയിലൊക്കെ, ഫിസിക്കൽ മാത്തമാറ്റിക്സിലൊക്കെ നമ്മൾ പിന്നെ ഫിസിക്സിലൊക്കെ പഠിക്കുന്നത് ഇക്വേഷന്റെ ലെഫ്റ്റിലും റൈറ്റിലും ഒരേ ഡയമെൻഷൻ ആണോ, MKS system, CGS system, ഇത് കറക്റ്റ് ആണെന്ന് നോക്കുന്നത്.
ആ ആ ഈക്വൽ.
അങ്ങനെയാണ് അതിന്റെ. ഇപ്പൊ വെലോസിറ്റി ആണെങ്കിൽ metre per square, metre per second എന്ന് എഴുതുമ്പോൾ എനിക്കറിയാം ഡിസ്റ്റൻസ് ബൈ ടൈം ആണ്. അപ്പൊ യൂണിറ്റ് അറിഞ്ഞാൽ ഉടനെ തന്നെ അതിന്റെ ഇക്വേഷനും കിട്ടി മനസ്സിൽ. ആ ഒരു ബോധം ഉണ്ടെങ്കിൽ, ഫിസിക്സ് എന്ന് പറഞ്ഞാൽ മാത്തമാറ്റിക്സ് തന്നെയല്ലേ, ഫിസിക്സ് എന്ന് പറഞ്ഞിട്ടൊരു സബ്ജക്റ്റേ ഇല്ല, മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റേ ഉള്ളൂ. പക്ഷെ ഫിസിക്സ് എന്ന് പറഞ്ഞ സബ്ജക്റ്റേ ഉള്ളൂ, മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് ലാംഗ്വേജ് ആണ്. ഫിസിക്സ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ലാംഗ്വേജ് ആണ് മാത്തമാറ്റിക്സ്.
ആ
അപ്പൊ നമ്മൾ സാധാരണ ലിഫ്റ്റിൽ പോകുമ്പോൾ 550 കിലോ എന്ന് എഴുതിയിട്ടുണ്ടാവും, 8 പേർക്ക് കയറാം. ആ ലിഫ്റ്റ് മുകളിലേക്കും താഴത്തേക്കും പോകുമ്പോൾ വലിയ മോട്ടർ മിക്സിന്റെ ശബ്ദം പോലും വരില്ല അതിന്. എന്താ വരാത്തതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതിന് കാരണം എന്താ? അതിന്റെ ബാക്കിൽ കുറേ പുള്ളികൾ വെച്ചിട്ടുണ്ട്. നമ്മൾ 6ാം ക്ലാസ് പഠിക്കുന്ന പുള്ളി പ്രിൻസിപ്പിളാണ് ലിഫ്റ്റിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോഴത്തെ ലിഫ്റ്റ് അല്ല, പണ്ടത്തെ. ഇപ്പോഴത്തെ ലിഫ്റ്റ് ആണെങ്കിൽ അത് കംപ്ലീറ്റ് ഹൈഡ്രോളിക് ആണ്, എല്ലാ പിസ്റ്റണും അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ പ്രഷർ കൂടുമ്പോൾ പ്രഷർ കുറയുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, അതാണ് നമ്മൾ PV is equal to RT എന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്നതും. ഈ ഇക്വേഷൻസ് ഒക്കെ കറക്റ്റാണ് എല്ലായിടത്തും. അത് കുക്കർ നോക്കുമ്പോഴും ഫിസിക്സ് കാണണം. വീട്ടിലെ കുക്കർ വിസിലടിക്കുമ്പോൾ ഓ അവിടെ വോളിയം ഫിക്സ്ഡ് ആണ്, ടെമ്പറേച്ചർ ആണ് കൂട്ടുന്നത്, അപ്പൊ പ്രഷർ കൂടും. അപ്പൊ ഈ ഫിസിക്സ് പഠിച്ചിട്ട് കുക്കർ കാണുമ്പോൾ അത് കാണാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ഫിസിക്സാ പഠിച്ചത്?
ഇതൊന്നും പാലയെ പഠിപ്പിച്ചിട്ടില്ല നിങ്ങളെ. ഉണ്ടാ?
ഇല്ല ഇല്ല.
പാല ബെസ്റ്റ് കോളേജും ബെസ്റ്റ് പഠിപ്പിക്കണ സ്ഥലം എന്നൊക്കെ പറയുന്നവരോട് ഞാൻ ചോദിക്കാനുള്ളത്, ഇങ്ങനെയാണോ നിങ്ങളവിടെ ഫിസിക്സ് പഠിച്ചിട്ടുള്ളത്? അല്ല. കുറെ ക്വസ്റ്റ്യൻ എടുക്കും, കുറെ ആൻസർ എഴുതും. അതിന് എവിടെയും പോകേണ്ട കാര്യമൊന്നുമില്ല. അതന്നെയാണ് കോട്ട ഫാക്ടറിയും ക്രാഷ് കോഴ്സും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. സീരിയലൊക്കെ ഇങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്.
ഉം.
കൃത്യമായിട്ട് അറിയണം നമുക്ക് എന്താണ് സബ്ജക്റ്റ് എന്ന്. കൃത്യമായിട്ട് അറിഞ്ഞിട്ട് പഠിക്കുമ്പോൾ അത്, ഓ എനിക്ക് കിട്ടിയാലും കുഴപ്പമില്ല, എനിക്ക് ഫിസിക്സ് ഇഷ്ടമാണ് ഇപ്പം എന്ന് പറയാൻ പറ്റണം, എനിക്ക് കെമിസ്ട്രി ഇഷ്ടമാണെന്ന് പറയാൻ പറ്റണം. ഞാനിപ്പോൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് ബയോളജീൻ്റെ ഓഫ് ഫെന്റാസ്റ്റിക് സബ്ജക്റ്റ്. റാങ്കിനെ കുറിച്ചൊന്നും ചോദിക്കുമ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യരുത്. I love biology എന്ന് പറയാൻ പറ്റുകയാണെങ്കിൽ ശരി. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് പോവില്ല, ബയോളജി പഠിക്കാൻ പോകും.
ആ ഒരു പ്രൊഫഷൻ കിട്ടൂലല്ലോ.
ഈ പ്രൊഫഷൻ എന്നൊക്കെ പറയുന്നത് എപ്പോഴും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നു. അത് ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കിട്ടും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകണം, കിട്ടുന്നിടത്ത് പോകണം, അല്ലെങ്കിൽ വളഞ്ഞ വഴിയിലൂടെ. പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഡോക്ടർ ആവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വേറെ എന്തെല്ലാം വഴികളുണ്ട്, ഇഷ്ടംപോലെ വഴികൾ. നല്ലപോലെ ഡോക്ടർ ആവാന്ന് പറഞ്ഞാൽ ആൾക്കാരെ ചികിത്സിക്കാന്ന് മാത്രമൊന്നുമല്ലല്ലോ. മെഡിക്കൽ സയൻസിനോടാണ് താല്പര്യമെങ്കിൽ, മെഡിക്കൽ സയൻസിനോട് താല്പര്യമെങ്കിൽ കുറേ റിസർച്ചുകളുണ്ട്. ഇപ്പം Rajiv Gandhi centre for biotechnology, ബയോടെക്നോളജിയിൽ research നടത്തുന്ന സെന്റർ. അത് ഫിസിക്സിലൂടെയും കെമിസ്ട്രിയിലൂടെയൊക്കെ വന്നിട്ട് അവിടെ സയന്റിസ്റ്റ് ആവുന്ന ഇഷ്ടംപോലെ ആൾക്കാർ.
ഉം.
അപ്പൊ നമുക്ക് ഏത് വിഷയമാണ് ഇഷ്ടം, ആ വിഷയത്തിൽ സ്പെഷ്യലൈസ് ചെയ്ത് സയന്റിസ്റ്റായി അങ്ങനെയും കോൺട്രിബ്യൂട്ട് ചെയ്യാം. എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം, ഏത് ചാപ്റ്ററാണ് ബുദ്ധിമുട്ട്, ആ ചാപ്റ്റർ എങ്ങനെ പഠിക്കും എന്നൊക്കെയുള്ള കൃത്യമായിട്ട് ഇപ്പൊ എല്ലാവർക്കും ഉണ്ട് ബുദ്ധിമുട്ട്. അതിനൊക്കെ ഇഷ്ടംപോലെ സ്റ്റഡി മെറ്റീരിയൽസ് ഓൺലൈൻ അവൈലബിൾ ആണ്. Online study materials plenty of them. ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് അയാൾ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുകയാണ്, ഇവിടെ ഒന്നുമല്ല സിംഗപ്പൂരിലാണ് പഠിക്കുന്നത്.
ഉം.
സെക്കൻഡ് സെമസ്റ്ററോ തേർഡ് സെമസ്റ്ററോ അങ്ങാണ്ടായി, ഒന്നും മനസ്സിലാവണില്ല. ഞാൻ പറഞ്ഞു, ഏത് ചാപ്റ്ററാണ് വേണ്ടത്, ആ ചാപ്റ്റർ പോയി തപ്പി നോക്കി ഇന്റർനെറ്റിൽ, അതിന്റെ ക്ലാസ് ഉണ്ട് ഇഷ്ടം പോലെ.
ഉം.
എങ്ങനെയാണ് ഇലക്ട്രിക്കൽ കണക്ഷൻസ് കൊടുക്കേണ്ടത്, നെറ്റ്വർക്ക് എങ്ങനെയാണ്, ഡയഗ്രാംസ് എങ്ങനെയാണ്, അത് കൃത്യമായിട്ട് അറിയാം. ഇനിയിപ്പോൾ ആ ചാപ്റ്റർ പഠിക്കണം, go to the neighbouring engineering college or diploma college, എന്നിട്ട് ആ എക്സ്പെരിമെന്റ് മാത്രം എങ്ങനെയാ ചെയ്യുക ഒന്ന് കണ്ടു പഠിക്കുക. പഠിക്കണമെങ്കിൽ നമ്മൾ അതിന്റെ പിന്നാലെ പോകണം, അങ്ങനെ മനക്കെടണം. അല്ലാണ്ട് എപ്പോഴും ഇങ്ങനെ വായ തുറന്നു വെച്ചിട്ട് ആരോ ഇട്ട് തരുന്ന ട്യൂഷൻ സെന്ററിലെ പഠിക്കലല്ല പഠിക്കൽ. നമുക്ക് ബുദ്ധിമുട്ടുള്ളത് നമ്മൾ കാണുമ്പോഴാണ് അത് നമ്മൾ പഠിക്കേണ്ടത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, 60 കുട്ടികളുള്ളിടത്ത് മാഷ് വന്ന് ഇങ്ങനെ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള കാര്യമാണ് പറയാം. അതിൽ പകുതി ഭാഗം നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിരിക്കും. അത് പിന്നെയും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേട്ട് നിങ്ങളുടെ ടൈം വേസ്റ്റ് ആവും.
നിങ്ങൾ ഒറ്റക്ക് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു 100 പാത്രം കഴുകാനുണ്ട്, 50 പാത്രവും ക്ലീനാണ്, എന്നാലും നിങ്ങൾ 100 പാത്രം കഴുകണം. കാരണം അങ്ങനെയാണ് ഈ കോച്ചിങ് സെന്ററും ട്യൂഷൻ സെന്ററും ക്ലാസ്സുകളൊക്കെ നടക്കുക. അതേ സമയത്ത് നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിലോ, ഏത് 50 കഴുകിയത് ഓൾറെഡി കഴുകിയതാണ്, എനിക്കത് തൊടേണ്ട കാര്യമില്ല, ബാക്കി മോശമായത് മാത്രം കഴുകിയാൽ പോരെ. അപ്പൊ ഞാൻ പഠിക്കാത്ത വിഷയം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ടൈം നമ്മുടെ കയ്യിലാവണം. നിങ്ങൾ ഈ കോച്ചിങ് സെന്ററിലും ട്യൂഷൻ സെന്ററിലും പിന്നെ ഹോസ്റ്റലിലൊക്കെ പോകുമ്പോൾ നിങ്ങളുടെ ടൈം നിങ്ങളുടെ കയ്യിലല്ല, അവരാണ് തീരുമാനിക്കുക നിങ്ങൾ എന്താ പഠിക്കേണ്ടത്.
അവിടെ ടൈം ഒത്തിരി പോകും.
അപ്പൊ കുറേ സമയം പോകും. 80% of the time is wasted. പക്ഷെ ചിലർക്കത് പറ്റില്ല. ഇപ്പൊ ഇന്നലെ ഞാൻ ഇതേപോലെ സംസാരിച്ചു. ഇന്ന് ആ കുട്ടി എന്നോട് പറഞ്ഞു ഞാൻ ഓൾറെഡി ചേർന്ന് കഴിഞ്ഞു, ഹോസ്റ്റലിലാണ് ചേർന്നത്. ശരി, നമ്മളെന്താ പറയാന്നല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? അത് എനിക്കൊരു ദേഷ്യം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ കുറേ വേസ്റ്റ് ചെയ്യും.
ഭയങ്കര ടൈം വേസ്റ്റിംഗ് ആണ്.
അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടായാൽ മതി.
എക്സ്പീരിയൻസ് ഉണ്ട്.
കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ളത് തന്നെയാ, കേട്ട തന്നെയാണ് പഠിപ്പിക്കുന്നത്. എല്ലാ ട്യൂഷൻ സെന്ററും ഇതാ നടക്കണേ. ഇപ്പൊ നമുക്കറിയുന്ന കുറേ സംഭവങ്ങൾ അതുപോലെ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഒന്നത് ബോറടിക്കും, അപ്പൊ ശ്രദ്ധ പോകും. ശ്രദ്ധ പോകുമ്പോൾ അതിനിടയിലാണ് ബുദ്ധിമുട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടാവുക, അതിലും ശ്രദ്ധയില്ലാണ്ടാവും. അപ്പൊ you are already bored. കാരണം ഈ റിപ്പീറ്റ് ചെയ്യുന്ന ആൾക്കും ഇന്റഗ്രേറ്റഡ് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് പഠിക്കാൻ വിചാരിക്കുക. റിപ്പീറ്റ് ചെയ്യുന്ന ആൾ ഒരു പ്രാവശ്യം ഓൾറെഡി കേട്ട് ചില കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാം എന്നുറപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫിസിക്സ് മാത്രം എന്ന് പറഞ്ഞ് റിപ്പീറ്റ് വെച്ച് പോകാൻ പറ്റുമോ? അവർ സമ്മതിക്കില്ലല്ലോ. ബയോളജിക്കും കെമിസ്ട്രിക്കും ഫിസിക്സിനും എല്ലാത്തിനും ചേർന്നാലല്ലേ പറ്റുള്ളൂ. ഇത് സാമ്പാർ കഴിക്കെങ്കിലും ഇല്ലെങ്കിലും അത് ഒഴിച്ചു തരും എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ ഞാൻ? അപ്പൊ എൻ്റെ ഇഡ്ഡലി സ്പോയിലാവും, എനിക്ക് ഇഷ്ടമല്ല, ഞാൻ കളയും. അല്ല, എല്ലാവരുടെയും റിട്ടൻഷൻ പവർ എന്ന് പറയുന്നത് ഹാഫ് ആൻ അവറിൽ അധികം പാടില്ല. പക്ഷെ കോച്ചിങ് സെന്റർ ട്യൂഷൻ സെന്ററിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട്, അതും ഓവർ ബേർഡൻഡ് ആയിട്ട് സ്ട്രെസ്ഡ് ആയിട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ചിലർക്കൊക്കെ അത് എടുക്കാൻ പറ്റും.
ക്ലാസ്.
അത് എല്ലാവർക്കും അത് പറ്റണമെന്നില്ലല്ലോ. എല്ലാവരും ഒരേ പിന്നെ ഫാക്ടറിയിൽ നിന്നല്ലല്ലോ വരുന്നത്.
ആ നല്ല ക്ലാസ്സിൽ എല്ലാം എല്ലാ ടൈപ്പ് കുട്ടികളുണ്ട്.